നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ 577 പേർക്ക് കൂടി പുതുതായി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചുവെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ടവരുടെ എണ്ണം 1,49,135ആയി. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 3 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതുവരെ 1620 പേർക്ക് ഒമാനിൽ കോവിഡ് കാരണം ജീവൻ നഷ്ടമായി. 327 പേർ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രോഗമുക്തി നേടി. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ രോഗികളിൽ 1,37,871 പേർ രോഗമുക്തരായിട്ടുണ്ട്. 92.4% ഇപ്പോഴത്തെ രോഗമുക്തി നിരക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 58 പേരെ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം ഇന്നും ഉയർന്നു. പുതുതായി 393 പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 7 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചികിത്സയിലായിരുന്ന 231 പേർ രോഗമുക്തി നേടി. ഇതുവരെ രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 3,83,499ആയി. ഇവരിൽ 3,73,361 പേർക്കും രോഗം ഭേദമായി. ആകെ മരണസംഖ്യ 6,585ആയി. രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി 3,583 പേർ ചികിത്സയിലുണ്ട്. ഇവരിൽ 566 പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന മറ്റുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 97.5% മരണനിരക്ക് 1.8%. UAE-യിൽ 2101 കോവിഡ് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതോടെ ആകെ രോഗബാധിതരുടെ എണ്ണം 4,35,465ആയി. 2628 പേർ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ രോഗമുക്തരായി. 4,16,105 പേർക്ക് ഇതുവരെ രോഗമുക്തി ലഭിച്ചു. കോവിഡ് മൂലം 10 മരണം കൂടി സ്ഥിരീകരിച്ചതോടെ ആകെ മരണസംഖ്യ 1424ആയി. രാജ്യത്തെ സജീവ കേസുകളുടെ എണ്ണം 16,936ആയി. 1,98,328 ടെസ്റ്റുകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. അതേസമയം രാജ്യത്ത് കർശന കോവിഡ് മാനദണ്ഡങ്ങൾ തുടർന്നുകൊണ്ട് രോഗപ്രതിരോധ നടപടികളും ഊർജിതമായി നടക്കുന്നു. ഒമാനിൽ കോവിഡ് വ്യാപനത്തിന് മൂന്നാം തരംഗം ആരംഭിച്ചതായി ആരോഗ്യ മന്ത്രാലയ അണ്ടർ സെക്രട്ടറി മുഹമ്മദ് അൽ ഹൊസ്നി അറിയിച്ചു. രാജ്യം നിലവിൽ കോവിഡിന്റെ മൂന്നാം തരംഗത്തിന്റെ തുടക്കത്തിലാണെന്നും രോഗവ്യാപനം കുറയ്ക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒമാൻ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലാണ് അൽ ഹൊസ്നി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ വർഷം അവസാനത്തോടെ ജനസംഖ്യയുടെ 70% ആളുകൾക്കും വാക്സിൻ നൽകാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 30% ആളുകൾക്ക് ജൂൺ മാസം അവസാനത്തോടെ വാക്സിൻ ലഭിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. വാക്സിൻ സുരക്ഷിതമാണെന്നും തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കാവുന്ന സാഹചര്യം പ്രതിരോധിക്കാൻ പ്രാപ്തിയുള്ളതുമാണെന്നും അൽ ഹൊസ്നി കൂട്ടിച്ചേർത്തു. ഖത്തറിൽ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രോഗികളെ താമസിപ്പിക്കുന്നതിനായി കേന്ദ്രീകൃത ഹോം ഐസൊലേഷൻ സേവനമൊരുക്കി ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ. HMCക്ക് കീഴിലുള്ള പകർച്ചവ്യാധി കേന്ദ്രമാണ് ഈ കേന്ദ്രങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഹോം ഐസൊലേഷൻ ആവശ്യമുള്ളവരും എന്നാൽ വീട്ടിൽ അതിന് സൗകര്യമില്ലാത്തവരുമായ രോഗികളെയാണ് ഇവിടേക്ക് പരിഗണിക്കുന്നത്.
ആശുപത്രികളിൽ രോഗികളുടെ എണ്ണം നിയന്ത്രിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടപടി. മൃതദേഹ സംസ്കാര നടപടികൾ സംബന്ധിച്ച പുതിയ നിയമത്തിന് UAE federal national council അംഗീകാരം നൽകി. മൃതദേഹം കൊണ്ടുപോകുക, കുളിപ്പിക്കുക, സംസ്കരിക്കുക തുടങ്ങിയ മരണാനന്തര കർമ്മങ്ങളുടെ കാര്യങ്ങളെല്ലാം എങ്ങനെയായിരിക്കണമെന്നത് സംബന്ധിച്ച കാര്യങ്ങൾ പുതിയ നിയമത്തിലുണ്ട്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കനത്ത പിഴ ഈടാക്കുമെന്നും അധികൃതർ അറിയിച്ചു. രാജ്യത്തെ ശ്മശാനങ്ങൾ നിയന്ത്രിക്കാൻ പ്രത്യേക സമിതി രൂപീകരിക്കും. രോഗങ്ങൾ മൂലം മരിക്കുന്നവരെയും സംസ്കരിക്കാൻ പ്രത്യേക സ്ഥലം കണ്ടെത്തും. കൂടാതെ നവജാത ശിശുക്കളുടെയും യുവാക്കളുടെയും മൃതദേഹം സംസ്കരിക്കുന്നത് പ്രത്യേക സ്ഥലത്തേക്ക് മാറ്റും. രോഗം മൂലമോ വാഹനാപകടത്തിലോ അവയവങ്ങൾ നീക്കം ചെയ്താൽ അത് സംസ്കരിക്കാൻ പ്രത്യേക സ്ഥലം കണ്ടെത്തും. സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നു. പദ്ധതി മുഖേന 10,000 സ്വദേശികൾക്ക് ജോലി കണ്ടെത്തും. വിവിധ മന്ത്രാലയങ്ങൾ തമ്മിൽ സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. വ്യോമയാന മേഖലയിൽ അടുത്ത 2 വർഷത്തിനകം 10,000 സ്വദേശികൾക്ക് ജോലി കണ്ടെത്തുന്നതിന് ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുക. ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. മാനവവിഭവശേഷി വികസന മന്ത്രാലയവുമായി സഹകരിച്ചാണ് പദ്ധതി. kuwait ഇൽ 4.5 ലക്ഷം പേർ ഇതുവരെ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പെടുത്തു. ഇത് kuwait ജനസംഖ്യയുടെ 10% മുകളിൽ വരും. കൂടുതൽ കുത്തിവയ്പ്പ് കേന്ദ്രങ്ങൾ തുറക്കുകയും വാക്സിൻ ഡോസുകൾ കൂടുതലായി എത്തിക്കുകയും ചെയ്തതോടെയാണ് നിരക്ക് വർദ്ധിച്ചത്. ഇനിയും പുതിയ കേന്ദ്രങ്ങൾ തുറന്ന് കുത്തിവയ്പ്പ് ദൗത്യം വേഗത്തിലാക്കാനാണ് ആരോഗ്യ മന്ത്രാലയം ശ്രമിക്കുന്നത്. വാക്സിനേഷൻ നിരക്കിൽ gulf മേഖലയിൽ ഏറ്റവും അവസാനമായിരുന്നിടത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് കയറാൻ രാജ്യത്തിന് കഴിഞ്ഞു. 2021 മികച്ച മാനവിക യജ്ഞത്തിനുള്ള നിഹാദ് പുരസ്കാരം അബുദാബി കിരീടാവകാശിയും UAE ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al നഹ്യാന് ലഭിച്ചു. ലോകം പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ സഹായഹസ്തവുമായി ആഗോള ജനതയെ ചേർത്ത് പിടിച്ചതും അർഹരായവർക്കെല്ലാം സഹായം എത്തിക്കുന്നതിനും UAEയും Sheikh Mohammed bin Zayed Al നഹ്യാനും നടത്തിയ പ്രയത്നങ്ങൾക്കുള്ള അംഗീകാരമായാണ് Dubai International Human Aid and Development പുരസ്കാരം സമ്മാനിച്ചത്. kuwait ഇൽ ഭാഗിക കർഫ്യൂ നടപ്പാക്കുന്നതിനിടയിലും കർഫ്യൂ ഇല്ലാത്ത സമയങ്ങളിൽ കോവിഡ് നിയന്ത്രണങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്ന് പരാതി. സാമൂഹിക അകലം പാലിക്കപ്പെടുന്നില്ലെന്നാണ് പ്രധാന പരാതി. രാജ്യത്ത് നിലവിൽ 5 മുതൽ പുലർച്ചെ 5 വരെയാണ് ഭാഗിക കർഫ്യൂ നിലവിലുള്ളത്. ഈ സമയത്ത് പൊതുയിടങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നതായിരിക്കും. എന്നാൽ അല്ലാത്ത സമയങ്ങളിലാണ് നിരത്തുകളിൽ തിരക്ക് കാണുന്നത്. ബസ്സുകളിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരുടെ എണ്ണം നിയന്ത്രണാതീതമായി തുടരുകയാണ്. ആളുകൾ ജോലിക്ക് ഇറങ്ങുന്നതും തിരിച്ചു വരുന്നതും ഒരേ സമയത്താണ്. ഇത് തിരക്ക് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.